ഹലോ, അപ്പം നമ്മുടെ സ്ഥിരം കണ്ടന്റായ ബിബി കുറേ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ അതുപോലെ റസ്മിൻ വിഷയത്തിൽ ആരാണ് ബാഡാവുന്നത്, സോ റസ്മിനാണ് എന്നുള്ളതാണ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് അപ്സര ഓവറായിട്ട് ആക്ട് ചെയ്യുന്ന ഒരാളാണെന്നും വന്നിട്ടുണ്ടായിരുന്നു നമുക്ക് പോളിൽ. അതുപോലെ തന്നെ ഡെൻ ടീമാണ് ഏറ്റവും ബെസ്റ്റായിട്ട് പെർഫോം ചെയ്തത്. ഓഫ് കോഴ്സ് ജിന്റോയുടെ ടീം, ജിന്റോ, ശ്രീതു, അർജുൻ. എന്താണ് ബാക്കിയുള്ളവർ കാണിക്കുന്നത്? ശ്രീരേഖ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവർ എന്താണ് ചെയ്യുന്നത്? പവർ ടീം എന്താണ് ചെയ്യുന്നത്? അപ്സരയുടെ ടീം എന്താണ് ചെയ്യുന്നത്? ഈ സായൊക്കെ ഇത് മുന്നേ കണ്ടിട്ടുള്ളതല്ലേ? ഇങ്ങനെ നല്ലൊരു റിവ്യൂ പറയുന്ന ഒരു വ്യക്തിയായിരുന്നില്ലേ? എന്നിട്ട് എന്താണ് ഇപ്പോൾ സായി പുറത്തുണ്ടെങ്കിൽ സായി എന്ത് പറയും? ഇപ്പം സായിയുടെ ടീം അവിടെ മാറി നിൽക്കുകയാണ്. ഇവരെ കുറ്റം പറഞ്ഞാനേ സായി പുറത്തായിരുന്നെങ്കിൽ എന്താണ് ഇവർ ചെയ്യുന്നത് എന്ന് ചോദിച്ചിട്ട്. എന്നിട്ട് അകത്താണ് എന്താണ് ചെയ്യുന്നത് സായി? ഫുൾ നെഗറ്റീവാണ്. ഋഷി അൻസിബയുടെ ഒരു പാവയായിട്ട് തന്നെയല്ലേ മാറുന്നത് ഋഷി. ഒരു HR human resource person എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റേതായ, ശ്വേത പറഞ്ഞു, അതിന്റേതായ പവർ കാണിക്കണം. അതുപോലെ തന്നെ ഓണേഴ്സിൻ്റെ പിന്നാലെ നടക്കേണ്ടവരല്ല സ്റ്റാഫുകൾ. ഒരു ഹോട്ടലിൽ നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓണേഴ്സിൻ്റെ പിന്നാലെയാണോ സ്റ്റാഫ് പോവുക, അതോ ഗസ്റ്റിൻ്റെ പിന്നാലെയാണോ വരിക? എന്താണ് ചെയ്യുന്നത്? അവരവർക്ക് തന്നെ അറിയത്തില്ല എന്താ ചെയ്യുന്നതെന്ന്. ഏറ്റവും വൃത്തികെട്ട രീതിയിൽ ഒരു ടാസ്കിനെ കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ അവരത് ചെയ്തിട്ടുണ്ട്. ആൻഡ് സാബുവിന് ചിരി വരുമായിരുന്നു കുറേ സമയങ്ങളിൽ. സാബു ജിന്റോയ്ക്ക് പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശ്വേതയ്ക്കും ജിന്റോയ്ക്ക് സാബുവിനും നമ്മുടെ ജിന്റോയുടെ ടീമിനെ ആക്കാനാണ് ഇഷ്ടം. കാരണം പവർ ടീമിനെ നേരെ ഒപ്പോസ് നിൽക്കുന്ന ആൾക്കാർ അത്രയും സ്ട്രോങ് ആയിരിക്കണം എന്നുള്ളത് കൊണ്ട്. എനിവേ, ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഈ ഒരു ടാസ്കിനെ കൊണ്ടുപോകാൻ വേറൊരു സീസണും പറ്റില്ല എനിക്ക് തോന്നുന്നു. കണ്ട സീസണുകൾ വെച്ചിട്ട് ഇത്ര മോശമായ രീതിയിലൊരു ടാസ്കിനെ കൊണ്ടുപോകാൻ പറ്റുമോ? നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. ഞാൻ റിവ്യൂ ഇടാഞ്ഞത് വേറെ ഒന്നും കൊണ്ടുമല്ല, ഈ റസ്മിനും ജാസ്മിനും തമ്മിലുള്ള വിഷയം നിങ്ങളെല്ലാവരും കണ്ട വിഷയമാണ്. അവിടെ ഉണ്ടാവുന്ന അടിപിടി, സായിയുടെ ടീം ഉണ്ടാക്കിയ അടിപിടി, ഇത്രയും വേസ്റ്റായിട്ട് ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഒരു ടാസ്ക് കളി, എന്താണ് നമ്മൾ പറയേണ്ടത്? കോമൺ സെൻസ് ഇല്ലേ? ഇതൊക്കെ കണ്ട് നമ്മൾ ആസ്വദിക്കുന്നതാണോ അവർ വിചാരിക്കുന്നത്?
അപ്പോൾ പല കാര്യങ്ങളും ഇങ്ങനെ നമുക്ക് തോന്നണ്ടേ റിവ്യൂ ഇടാനും കാര്യം എന്തെങ്കിലും വേണ്ടേ? ഇത് കാണിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന കുറേ കാര്യങ്ങളാകുമ്പോൾ എന്താണ് പവർ ടീമാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പവറുണ്ട്, പക്ഷെ എന്താ പവർ ഉണ്ടായിട്ട് എന്താ കാര്യം? അത് ഏറ്റവും വൃത്തികെട്ട രീതിയിൽ ചെലവഴിക്കുന്നതാണോ ചെയ്യേണ്ടത്? ഇങ്ങനെയൊന്നുമല്ല. അതിൻ്റേത് ഇപ്പം സിബിൻ ഉണ്ടായിരുന്ന ഒരു സമയത്ത് ഫുൾ എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു, ഫുൾ പവർ ഉണ്ടായിരുന്നു. നമുക്കൊരു ഇറിറ്റേഷൻ തോന്നിയിട്ടില്ല പവർ ടീമിനോട്. ആകെ തോന്നിയത് ആവശ്യമില്ലാണ്ട് റൂം പൂട്ടിയിട്ട ആ ഒരു സമയത്താണ്. ഫസ്റ്റ് പൂട്ടിയ സമയത്തല്ല, അല്ലാതെ അവർ കുറച്ചിങ്ങനെ അവരുടെ പവർ എന്താണെന്ന് അറിയാൻ വേണ്ടി ചെയ്തായിരുന്നു കുറച്ച് കാര്യങ്ങൾ, അപ്പം മാത്രമാണ്. അല്ലാതെ അവരോടൊരു ഇറിറ്റേഷനോ എന്താ ഇതെന്ന് ചിന്തിക്കുന്ന രീതിയിലോ നമുക്ക് തോന്നിയിട്ടില്ല. ഇത് ഫുൾ നെഗറ്റീവ് പവർ ടീം മറ്റുള്ളവരുടെ പറഞ്ഞ് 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 ഫുൾ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുക അവരവർ. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ കുറച്ച് നെഗറ്റീവ്സ് ഇങ്ങനെ പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പലരുടെയും നമ്മൾ തന്നെ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കും. നമുക്ക് പിന്നെ തോട്ട്സ് എല്ലാം നെഗറ്റീവ് തോട്ട്സാണ് വന്നുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് ആ പവർ ടീം പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ ഇപ്പോൾ അവർ ഓണേഴ്സ് ആണെന്നും ഇനിയിപ്പോൾ കിച്ചണിൽ നിൽക്കുമ്പോൾ കിച്ചൺ ടീമാണ് അവരെന്നും ഒന്നും ചിന്തിക്കാത്ത എന്താ, ജാസ്മിൻ എത്ര വട്ടം വിളിച്ചു, എന്നിട്ട് റസ്മിൻ വന്നില്ല. റസ്മിനല്ല മറ്റൊരു വ്യക്തിയാണ് ജാസ്മിൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ജാസ്മിൻ ക്ഷമിക്കുമായിരുന്നു. അപ്പോൾ തെറ്റ് തെറ്റാണ്. അത് ഏതൊരു ഫ്രണ്ടിൻ്റെ ഭാഗത്തുനിന്ന് വന്നാലും എത്ര ക്ലോസ് ഫ്രണ്ട് ആയാലും എത്ര റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാളാണെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. റസ്മിൻ അത് ചൂണ്ടിക്കാണിക്കാം, ജാസ്മിൻ നീ ചെയ്യുന്നത് തെറ്റാണ്. ഗബ്രി ഉണ്ടായിരുന്ന ആ ഒരു സമയത്തും ലാസ്റ്റ് സ്റ്റേജിൽ റസ്മിൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ജാസ്മിനോട് തെറ്റാണ് നീ ഗബ്രിയുടെ കൂടെ കാണിക്കുന്ന പലതും എന്ന്. എന്നിട്ട് മാറിയെന്നില്ലല്ലോ, അവളുടെ കൂടെ നിന്ന് തെറ്റാണെന്ന് പറഞ്ഞു കൊടുത്തു. പക്ഷെ ജാസ്മിൻ മാറാൻ തയ്യാറായിരുന്നില്ല. ഇപ്പോൾ ഒരു പെട്ടെന്ന് സുപ്രഭാതത്തിൽ വന്നിട്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ ജനങ്ങൾക്ക് റസ്മിൻ തന്നെയാണ് മോശമാവുന്നത്. അപ്പം ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യേണ്ട പോലെ ചെയ്യേണ്ട രീതിയിൽ ചെയ്യണമായിരുന്നു. അതുപോലെ ഈ ടാസ്ക് ഇത്രയും വൃത്തികെട്ട രീതിയിൽ കഴിഞ്ഞ സീസൺസിലും അതിനു മുമ്പത്തെ സീസൺസിലൊക്കെ നമുക്ക് ഈ മറ്റേ ഹോട്ടൽ ടാസ്ക് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ സീസണിൽ അവിടെ ഒരു മാല മോഷ്ടിച്ചു വന്ന കേസിൽ സാഗറും അതുപോലെ തന്നെ അവിടുത്തെ അന്നത്തെ മാനേജർ ജുനൈസും അഖിൽമാരൊക്കെ തമ്മിൽ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇത്ര വൃത്തികെട്ട രീതിയിൽ ആ ടാസ്കിനെ അവർ കൊണ്ടുപോയിട്ടില്ല. ഇത് ബിഗ് ബോസ് എന്തോരം അനൗൺസ് ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും, എന്തോരം വട്ടം പറയാം. ബിഗ് ബോസിന് തന്നെ അവസാനം വയ്യാണ്ടായിട്ടുണ്ടാവും. ടാസ്ക് നിർത്തിവെക്കുക, പിന്നെ തുടങ്ങുക, എന്താ അത്?